S R S metal industries, ഒരു I S O certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone nine eight four seven seven eight three seven nine eight, nine six four five nine double eight nine double eight.
Chelakkara സ്കൂളിൽ വെച്ച് നടന്ന പോക്സോ കേസിലെ പ്രതിയായ അധ്യാപകനെ പതിനഞ്ച് വർഷം കഠിന തടവിനും മുപ്പതിനായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ച സ്പെഷ്യൽ ഫാസ്റ്റ് ട്രാക്ക് പോക്സോ കോടതി വിധിയെ സ്വാഗതം ചെയ്ത് വെൽഫെയർ പാർട്ടി. കുറ്റാരോപിതനായ അധ്യാപകനെ സംരക്ഷിക്കുവാനും കേസിനെ അട്ടിമറിക്കുവാനും നിരന്തര ശ്രമങ്ങൾ നടന്നതായും വെൽഫെയർ പാർട്ടി മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ പറഞ്ഞു. കേസിന്റെ തുടക്കം മുതൽ തന്നെ നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിൽ വെൽഫെയർ പാർട്ടി കൂടെയുണ്ടായിരുന്നുവെന്ന് വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ പറഞ്ഞു. കേസിന്റെ തുടക്കം മുതൽ തന്നെ കേസിനെ അട്ടിമറിക്കുവാൻ ഭരണകൂട സംവിധാനം ശ്രമം നടത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി ഒരു മാസം കഴിഞ്ഞാണ് പ്രതിയെ കോഴിക്കോട് നിന്നും അറസ്റ്റ് ചെയ്തത്. മാത്രമല്ല, പ്രതിയെ ഒളിവിൽ കഴിയുവാൻ സഹായിച്ചവരെ ഒരു തരത്തിലുള്ള നടപടിക്ക് വിധേയരാക്കി അറിവില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. പോക്സോ കേസ് പ്രതിയെ അറസ്റ്റ് ചെയ്ത അന്നു തന്നെ ജാമ്യത്തിൽ വിട്ട അപൂർവ കേസാണ് ചേലക്കരയിലേത്. തുടർന്ന് പെൺകുട്ടിയുടെ അമ്മ ഹൈക്കോടതിയെ സമീപിച്ചാണ് അനുകൂല വിധി നേടിയത്. മാത്രമല്ല, കുറ്റാരോപിതനായ പ്രതിയെ പ്രധാന അധ്യാപകനായി വിദ്യാഭ്യാസ വകുപ്പ് സ്ഥാനക്കയറ്റം നൽകിയും ചട്ടങ്ങൾ അട്ടിമറിച്ചു. തുടർന്ന് പെൺകുട്ടിയുടെ അമ്മ മന്ത്രി കെ രാധാകൃഷ്ണന് നിവേദനം നൽകുകയും വെൽഫെയർ പാർട്ടി നിരന്തരം സമര പോരാട്ടങ്ങൾ നടത്തിയെങ്കിലും ദളിത് കുടുംബത്തെ സംരക്ഷിക്കുവാൻ മന്ത്രി ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ മുന്നോട്ട് വരാത്തത് വളരെ ഗൗരവമുള്ള കാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വെൽഫെയർ പാർട്ടി ചേലക്കര മണ്ഡലം സമരവിഭാഗം കൺവീനർ എം എം മൊയ്തുണ്ണി, വള്ളത്തോൾ നഗർ പഞ്ചായത്ത് കമ്മിറ്റി അംഗം ഒ എം ബഷീർ തുടങ്ങിയവരും wadakkanchery യിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
ഈ വിധിയെ വെൽഫെയർ പാർട്ടി സ്വാഗതം ചെയ്യുന്നു. കാരണം ഇതിൻ്റെ തുടക്കം മുതൽ തന്നെ വെൽഫെയർ പാർട്ടി സജീവമായി നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടങ്ങളിൽ സജീവമായിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ തന്നെ ഈ കേസിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ഭരണകൂട സംവിധാനങ്ങൾ മുഴുവൻ സപ്പോർട്ടും പ്രതിക്ക് നൽകിയിരുന്നു. അതിൻ്റെ ഫലമായി ഒരു മാസത്തിന് ശേഷമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോഴിക്കോട് നിന്നാണ് അറസ്റ്റ് ചെയ്തത് എന്നാണ് നമുക്ക് ലഭ്യമായ വിവരം. പക്ഷേ പ്രതിയെ ഒളിവിൽ കഴിയാൻ സഹായിച്ച ആളുകളെ ആളുകളെ ഒന്നും നമ്മൾ പിടിക്കുകയോ അവരെ ചോദ്യം ചെയ്യുകയോ ഒന്നും ചെയ്തതായിട്ട് നമുക്ക് ഇതുവരയ്ക്കും അറിയില്ല. പിന്നീട് ഒരു പോക്സോ കേസ് പ്രതിയെ അറസ്റ്റ് ചെയ്ത അന്ന് തന്നെ ജാമ്യത്തിൽ വിട്ട അപൂർവം ഒരു കേസാണ് ഈ ചേലക്കര പോക്സോ കേസ് എന്ന് പറയുന്നത്. അതിനെതിരെ പെൺകുട്ടിയുടെ കുടുംബം ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി ഈ കേസ് നിരീക്ഷിച്ചുകൊണ്ട് പറഞ്ഞത് എൻ സി സി റൂമിലേക്ക് വിളിച്ചു വരുത്തി കതകടച്ചതോടുകൂടി കുറ്റകൃത്യം ആരംഭിച്ചിരിക്കുന്നു എന്ന് കോടതി കൃത്യമായി വിലയിരുത്തിക്കൊണ്ട് ഈ ജാമ്യം അനുവദിച്ച സെഷൻ സെഷൻസ് കോർട്ടിനെ നിശിതമായി വിമർശിച്ചുകൊണ്ടാണ് ആ ജാമ്യം അന്ന് റദ്ദ് ചെയ്തുകൊണ്ട് വിധി പുറപ്പെടുവിച്ചത്. അതിനുശേഷം ഈ പ്രതിയെ കാണുന്നത് തൃക്കണായ യു പി സ്കൂളിലെ പ്രധാന അധ്യാപകൻ്റെ റോളിലാണ്. സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു ധാർമ്മികതയ്ക്കെതിരായിട്ട് ഒരു ധാർമ്മിക സംസ്കാരത്തിനെതിരായി അവിടുത്തെ കുട്ടികളുടെ സുരക്ഷിതത്വത്തെ പറ്റിയൊരു ആശങ്ക പോലും ഇല്ലാതെ, അവരുടെ രക്ഷിതാക്കളുടെ ഒരു മാനസിക പ്രയാസം പോലും വിലയിരുത്താതെ വിദ്യാഭ്യാസ വകുപ്പ് അദ്ദേഹത്തെ പ്രധാന അധ്യാപകനായി നിയമിച്ചു. ഇവിടെ ഈ ദളിത് കുടുംബത്തെ സംരക്ഷിക്കേണ്ടവർ തന്നെ, പ്രത്യേകിച്ച് ദളിത് പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി നമ്മുടെ മണ്ഡലത്തിൽ ഉണ്ടായിരിക്കെ അദ്ദേഹത്തിന് നിവേദനം നൽകിയിട്ടും ഈ വിഷയത്തിലൊരു നടപടി സ്വീകരിക്കുവാൻ ഒരു ജനപ്രതിനിധിയും മുന്നോട്ട് വന്നിട്ടില്ല എന്നുള്ളത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്. അതിനുശേഷമാണ് ഈ പെൺകുട്ടിയുടെ അമ്മ ഹൈക്കോടതിയിൽ പോവുകയും ഹൈക്കോടതി വിദ്യാഭ്യാസ വകുപ്പിനോട് വിശദീകരണം ചോദിച്ച സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് ഈ അധ്യാപകനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചത്. ഒരാളെ ശിക്ഷിക്കുന്നതുകൊണ്ടുള്ള സന്തോഷമല്ല ഞങ്ങൾക്കുള്ളത്, പക്ഷേ സമൂഹത്തിൽ ഇത്തരത്തിലുള്ള തിന്മകൾ ആവർത്തിക്കാതിരിക്കാൻ മാതൃകാപരമായ ശിക്ഷ അനിവാര്യമാണ്. അങ്ങേയറ്റം ബഹുമാനത്തോടു ബഹുമാനത്തോടു കൂടി തന്നെ ഈ വിധിയെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. തുടർന്നും നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ വെൽഫെയർ പാർട്ടി വളരെ കൃത്യമായി തന്നെ ഇടപെടലുണ്ടാകും എന്നറിയിക്കുന്നു. അഭിവാദ്യങ്ങൾ.
V C V news, Vadakkanchery.